സ്വാമിയേ ശരണമയ്യപ്പ. ഭഗവാന്റെ അനുഗ്രഹത്താൽ വലിയ പ്രശ്നങ്ങളൊന്നും കൂടാതെ ഒരു മണ്ഡലകാലം കഴിഞ്ഞു പോയിരിക്കുന്നു. ഇനി രണ്ടോ മൂന്നോ ദിവസം കൂടി ഉള്ളൂ നടയടയ്ക്കാൻ. ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്നും ദേവസ്വം മന്ത്രിയുടെ ഭാഗത്തുനിന്നും പോലീസുകാരുടെ ഭാഗത്തുനിന്നും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെങ്കിലും വലിയ തട്ടുമുട്ടുകളൊന്നുമില്ലാതെ നല്ലൊരു മണ്ഡലകാലം പൂർത്തിയായി. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹമാണ് അതിൽ പ്രധാനമായിട്ടുണ്ടായത്. മാത്രമല്ല, ഇത്തവണ മണ്ഡലകാലത്ത് ഒരു പുതിയ സംഭവം ഉണ്ടായത് എല്ലാവരും ശ്രദ്ധിച്ചു കാണുമെന്ന് വിശ്വസിക്കുന്നു. എത്രയോ കാലങ്ങളായി അയ്യപ്പ ഭക്തരെയും ഹിന്ദു സമാജത്തെയും പറഞ്ഞു പറ്റിച്ചുകൊണ്ടിരുന്ന ഒരു സംഭവമാണ് വാവർ എന്നൊരു സങ്കല്പം. കഴിഞ്ഞ പല ദേവപ്രശ്നങ്ങളിലും ശബരിമലയിൽ വ്യക്തമായി പറഞ്ഞതാണ് വാവരെന്നൊരു സങ്കല്പവുമായി അയ്യപ്പസ്വാമിക്ക് യാതൊരു ബന്ധവുമില്ല. പക്ഷേ അത് മറച്ചു വെച്ചിട്ട് വാവർക്കൊരു സ്ഥാനം അവിടെ നൽകുകയും, മാത്രമല്ല എരുമേലി നൈനാൻ മസ്ജിദ് എന്ന പള്ളി അത് വാവര് പള്ളിയാണെന്ന് പറഞ്ഞ് അയ്യപ്പന്മാരെ പറ്റിക്കുകയും അയ്യപ്പന്മാർ അതിനകത്ത് കയറി അവരുടെ ആചാരങ്ങൾ ശരണം വിളി ഉൾപ്പെടെയുള്ള നടത്തുകയും നാളികേരം എറിയലും ഭസ്മം വാങ്ങലും ഒക്കെ നടത്തിക്കൊണ്ടിരുന്നു. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ പള്ളിയുടെ പുറത്ത് വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല. അങ്ങനെയുള്ള സ്ഥലത്താണ് അയ്യപ്പന്മാരെ മനഃപൂർവ്വം പൈസ ഉണ്ടാക്കാൻ വേണ്ടി അവർ കയറ്റിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇത്തവണ സന്യാസ ശ്രേഷ്ഠന്മാരും ഹൈന്ദവ ആചാര്യന്മാരും ഇതിനെക്കുറിച്ച് വളരെയധികം ബോധവൽക്കരണം നടത്തിയതിൻ്റെ ഭാഗമായിട്ട് അവിടുത്തെ വരവ് വളരെ കുറഞ്ഞു. ഒരു ഇരുപത് മുതൽ മുപ്പത് ശതമാനം ആൾക്കാർ മാത്രമേ ഇന്ന് ഇത്തവണ വാവര് പള്ളിയിൽ സന്ദർശിച്ചിട്ടുള്ളൂ. അതൊരു വലിയ മാറ്റം തന്നെയാണ്. മാത്രമല്ല, ഈ ഭാരതം ഒട്ടുക്ക് ഈ സംഭവം എല്ലാ അയ്യപ്പന്മാരും മനസ്സിലാക്കി. അതിൻ്റെ ഒരു വ്യത്യാസമാണ് ആ വാവര് പള്ളിയിൽ എരുമേലി, അതായത് വാവര് പള്ളി എന്ന് പറയുന്ന ആ നൈനാൻ മസ്ജിദിലും അതുപോലെ തന്നെ വാവര് നട എന്ന് പറയുന്ന സന്നിധാനത്തിൽ പതിനെട്ടാം പടിക്ക് താഴെയുള്ളിടത്തും കണ്ടത്. അവിടെയൊന്നും ആരും എത്തി നോക്കാത്ത ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അതൊരു വലിയ മാറ്റമാണ്. അയ്യപ്പ ഭക്തർ സത്യം തിരിച്ചറിഞ്ഞതിൻ്റെ ഒരു വ്യത്യാസമാണ്. എന്നിട്ടും
ഈ അമ്പലപ്പുഴ പേട്ട സംഘം.
അവർ അയ്യപ്പസ്വാമിയുടെ ആ ആ പഴയ യോദ്ധാക്കളായിരുന്നു. അതിൻ്റെ പുതിയ തലമുറയിൽപ്പെട്ടവർ അവർ വാവര് പള്ളിയിൽ കയറി വീണ്ടും ആചാര ലംഘനം നടത്തിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു അതിൽ കമ്മ്യൂണിസ്റ്റുകാർപ്പെട്ട കുറേ ആൾക്കാരായിരിക്കും അതിന് അവരെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടാകുക. പക്ഷെ അതും ഇനി മാറ്റേണ്ടതാണ്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് കാലക്രമേണ അത് മാറുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. എന്തായാലും ഇതൊരു മാറ്റം, വലിയൊരു മാറ്റമാണ്. മാത്രമല്ല, ഇപ്പോൾ പല സ്ഥലത്തും അയ്യപ്പൻ വിളക്ക് നടക്കുന്നിടത്ത് വാവരുടെ ഒരു സ്ഥാനം നൽകിയിരുന്നു. അതും ഇപ്പോൾ പല സ്ഥലത്തും മാറി എല്ലായിടത്തും വാപുര പ്രതിഷ്ഠയിലേക്ക് വന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ വാവരെന്ന് പറഞ്ഞൊരു സംഭവം അയ്യപ്പനുമായിട്ടൊരു ബന്ധവുമില്ല. വാപുരൻ എന്ന് പറയുന്ന ശിവഭൂതമാണ് അയ്യപ്പസ്വാമിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അത് തന്നെയാണ് നമ്മുടെ എല്ലാ പുരാണങ്ങളിലും എല്ലാത്തിലും വിശദമായി അതിനെപ്പറ്റി പറഞ്ഞിട്ടുമുണ്ട്. ശ്രീഭൂതനാഥ വാഗ്യാനത്തിലും ശാസ്ത്രപൂജാ കൽപ്പത്തിലും എല്ലാം ആ വിഷയം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഇപ്പോൾ വാപുര ക്ഷേത്രങ്ങൾ പോലും ആരംഭിക്കാൻ പോകുന്നു.
ഭഗവാൻ അനുഗ്രഹം ഉണ്ടെങ്കിൽ അടുത്ത മണ്ഡലകാലത്ത് എരുമേലിയിൽ വാപുരസ്വാമിക്കായി ഒരു ക്ഷേത്രം ഉയരും. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ വാപുരസ്വാമിയായിരുന്നു അയ്യപ്പസ്വാമിയോടൊപ്പം മഹിഷി മർദ്ദനത്തിനും ഉദയനെ അമർച്ച ചെയ്യാനും എല്ലാം കൂടെ ഉണ്ടായിരുന്നു. ശിവബോധമായിരുന്നു ഭഗവാന്റെ പിതൃ പിതൃസ്ഥാനത്തുള്ള ശ്രീ മഹാദേവനാണ് വാപുരസ്വാമിയെ അയ്യപ്പനോടൊപ്പം അയച്ചത്. ആ വാപുരസ്വാമിക്കാണ് അയ്യപ്പൻ എരുമേലിയിൽ ഒരു സ്ഥാനം നൽകി. അതുപോലെ ശബരിമലയിൽ മണിമണ്ഡപത്തിനടുത്ത് അയ്യപ്പസ്വാമിയുടെ ജീവസമാധി കൊള്ളുന്ന മണിമണ്ഡപത്തിനടുത്തും വാപുരസ്വാമിക്ക് ഒരു സ്ഥാനം നൽകിയിരുന്നു. പിന്നെ അത് തീപിടുത്തമൊക്കെ വന്നപ്പോൾ ആ സ്ഥാനമൊക്കെ മാറി. പിന്നെയാണ് താഴെ വാവ എന്നൊരു സംഭവം വന്നിട്ടുള്ളത്. ഇപ്പൊ എല്ലാം ജനങ്ങളത് മനസ്സിലാക്കിയിരിക്കുന്നു. അതിനനുസരിച്ചുള്ള വ്യത്യാസങ്ങൾ എല്ലായിടത്തും വരുന്നുണ്ട്. അയ്യപ്പൻ വിളക്കുകളിലും വാപുര പ്രതിഷ്ഠ വന്നു തുടങ്ങി. ഇനിയിപ്പോൾ ചെയ്യേണ്ടത് എല്ലാ ശാസ്താ ക്ഷേത്രങ്ങളിലും അയ്യപ്പ ക്ഷേത്രങ്ങളിലും വാപുരന്റെ പ്രതിഷ്ഠ വരിക എന്നുള്ളതാണ്. എരുമേലി എന്തായാലും ഭഗവാൻ അനുഗ്രഹം ഉണ്ടെങ്കിൽ അടുത്ത മണ്ഡലകാലത്ത് വാപുരന്റെ ഒരു ക്ഷേത്രം ഉയരും. പേട്ടതുള്ളൽ ഉൾപ്പെടെയുള്ള അങ്ങോട്ടേക്ക് മാറണം. അത് തീർച്ചയായിട്ടും അത് ഭഗവാൻ അനുഗ്രഹിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ വാപുര ക്ഷേത്രം ഉയരുന്നതിന്റെ ഭാഗമായിട്ട് ബാംഗ്ലൂരിലുള്ള അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ, ആ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നാൽ ആദ്യമായിട്ട് വാവരെന്ന് പറയുന്ന ഒരു സംഭവമില്ല, അത് ആൾക്കാരെ പറ്റിക്കലാണെന്ന് പരസ്യമായിട്ട് സമാജത്തിന് വിളിച്ചു പറഞ്ഞത് നമ്മുടെ സ്വർഗ സ്വർഗീയനായ ചെങ്കോട്ടുമഠം മഠാധിപതി സ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികളാണ്. അദ്ദേഹമാണത് വളരെ ശക്തമായിട്ട് ആ കാര്യം മുന്നോട്ട് വെച്ചത്. അദ്ദേഹത്തിന്റെ ശിഷ്യനിൽപ്പെട്ട ശാന്താനന്ദ മഹർഷി എന്ന സ്വാമിജിയുടെ നേതൃത്വത്തിലുള്ള ബാംഗ്ലൂർ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ ഈ മകര ഒന്നാം തീയതി മകരവിളക്ക് ദിവസം വാപുരസ്വാമിയുടെ പ്രതിഷ്ഠ നടത്തുകയുണ്ടായി. അദ്ദേഹം തന്നെ അത് പൂജിക്കുകയും ചെയ്തു. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് എന്താണ് വാപുരൻ എന്ന് പറയുകയും ചെയ്തു. അത് നമുക്ക് കാണാം. എന്തായാലും വാപുരസ്വാമി അയ്യപ്പന്റെ കൂടെ ഉള്ള ആളാണ്. അയ്യപ്പസ്വാമിയെ ആരാധിക്കുന്നത് പോലെ തന്നെ വാപുരസ്വാമിയെ ആരാധിക്കണം. സ്വാമിയേ ശരണമയ്യപ്പ, വാപുരസ്വാമിയേ ശരണമയ്യപ്പ.
സ്വാമി ശരണം, സ്വാമിയെ ശരണമയ്യപ്പ. വാപുരൻ സ്വാമിയെ ശരണമയ്യപ്പ. വാപുരൻ സ്വാമിയെ ശരണമയ്യപ്പ. അതെന്തിനാണ് പറഞ്ഞത് എന്ന് ചോദിച്ചാൽ അറിഞ്ഞു തന്നെയാണ് പറഞ്ഞത്. വാവര് സ്വാമിയെ ശരണമയ്യപ്പ എന്നല്ല ഞാനിവിടെ പറഞ്ഞത്. ശ്രദ്ധിക്കുക, വാപുരൻ സ്വാമിയെ ശരണമയ്യപ്പ എന്നാണ്. കാരണം ഇക്കാലം അത്രയും നമ്മൾ വഞ്ചിക്കപ്പെടുകയായിരുന്നു, നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടുകയായിരുന്നു. തെറ്റിദ്ധരിക്കപ്പെട്ട് നമ്മൾ വാപുരൻ സ്വാമിയെ വാവര് സ്വാമി എന്ന് ധരിച്ച് നമ്മൾ വാവര് സ്വാമിയുടെ സങ്കല്പത്തിൽ കൂടെ നമ്മൾ ശരണം വിളിച്ച് പോകാറുണ്ടായിരുന്നു. വാവര് എന്ന് പറയുന്നത് അയ്യപ്പനുമായി യുദ്ധത്തിന് വന്ന ആക്രമണകാരിയാണ്. അയ്യപ്പനുമായി യുദ്ധത്തിൽ പരാജയപ്പെട്ട മുസ്ലിം ആക്രമണകാരിയാണ്. അദ്ദേഹം യാതൊരു വിധത്തിലും ആദരണീയനോ ആരാധ്യനോ പൂജാർഹനോ അല്ല. അതുകൊണ്ട് അദ്ദേഹത്തെ പൂജിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മൾ തെറ്റായി ധരിച്ചു പോയത് വാപുരൻ സ്വാമിയാണ് വാവര് എന്നാണ്. വാപുരൻ സ്വാമി ശിവഭൂതമാണ്, അയ്യപ്പൻ്റെ ഭൂതഗണങ്ങളിൽപ്പെടുന്ന ആളുകൂടെയാണ്. ശബരിമല നട കാക്കുന്ന പ്രധാനപ്പെട്ട ശിവഭൂതമാണ്. അദ്ദേഹം ആരാധ്യനാണ്, സംപൂജ്യനാണ്, പൂജ്യനാണ്, ആദരണീയനാണ്. അതുകൊണ്ട് ശബരിമലയിൽ പോകുന്ന എല്ലാ ഭക്തരും ചെയ്യേണ്ടത്. വാവരുസ്വാമിയെ ശരണമയ്യപ്പ എന്നല്ല വിളിക്കേണ്ടത്, വാവര് വാപുരൻ സ്വാമിയെ ശരണമയ്യപ്പ എന്നാണ് വിളിക്കേണ്ടത്. വാവരാര്, വാപുരൻ സ്വാമി ആര് എന്നുള്ളത് പ്രത്യേകിച്ച് നമ്മൾ അറിയേണ്ട കാര്യവുമുണ്ട്. അത് അറിയാതെ പോയ കാ ഇക്കാലം അത്രയും നമ്മൾ വാസ്തവത്തിൽ തെറ്റാണ് ചെയ്തുകൊണ്ടിരുന്നത്. വരുന്ന തലമുറ അത് ആവർത്തിക്കാതിരിക്കുവാൻ നമ്മൾ ഇപ്പോഴെങ്കിലും തിരുത്തേണ്ട ആവശ്യമുണ്ട്. സമയം അധികരിച്ചെങ്കിലും നമ്മളത് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് ഈ ക്ഷേത്രസന്നിധിയിൽ, ബാംഗ്ലൂരിലുള്ള ശ്രീ ധർമ്മശാസ്താഗിരി അയ്യപ്പസ്വാമി ക്ഷേത്ര സന്നിധിയിൽ അഗ്നിമൂലയിൽ പടിഞ്ഞാറോട്ട് ദർശനമായി അയ്യപ്പന് അഭിമുഖമായി ഇവിടെ നമ്മൾ ചെയ്തിരിക്കുകയാണ് ഈ വാപുരൻ സ്വാമിയുടെ പ്രതിഷ്ഠ. വലതു കൈയിൽ ശൂലവും അതുപോലെ തന്നെ ഡമരുവും ഇടതു കൈയിൽ അമ്പും വില്ലുമായി നിൽക്കുന്ന വാപുരൻ സ്വാമി എന്ന ശിവഭൂതം, അയ്യപ്പൻ്റെ നടകാക്കുന്ന ആ ശിവഭൂതം, അദ്ദേഹത്തിൻ്റെ പ്രതിഷ്ഠ ഇന്നായിരിക്കുന്നു. അതുകൊണ്ട് വളരെയധികം സന്തോഷമുണ്ട്. ഇത് ലോകമത്രയും അറിയണം. എല്ലാ ലോകത്തുള്ള എല്ലാ അയ്യപ്പ ഭക്തന്മാരും ഹിന്ദുക്കളും ഇതറിയണം. നമ്മൾ ഇത്ര നാൾ വഞ്ചിക്കപ്പെടുകയായിരുന്നു. അയ്യപ്പൻ്റെ സന്നിധിയിൽ ശബരിമലയിൽ കബറുണ്ടാക്കി വെച്ചിട്ട് വരുന്ന ഹിന്ദുക്കൾ ആ മുസ്ലിം സഹോദരൻ്റെ കയ്യിൽ നിന്ന് ഭസ്മം വാങ്ങിക്കൊണ്ട് പോകേണ്ടുന്ന ഗതികേട് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ എരുമേലിയിൽ പോയി പേട്ടതുള്ളുമ്പോൾ വാവര് പള്ളി എന്ന പേരിലൊരു പള്ളി ഉണ്ടാക്കിയിട്ട് ആ വാവര് പള്ളിയിൽ നിന്ന് പേട്ടതുള്ളി പോകുന്ന ഒരു ഗതികേടുണ്ട്. അടുത്ത വർഷം മുതൽ അത് സംഭവിക്കില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. കാരണം എരുമേലിയിൽ വിശ്വഹിന്ദു പരിഷത്തിൻ്റെ ഉത്തരവാദിത്ത നേതൃത്വത്തിൽ അൻപത്തിയഞ്ച് സ്ഥലം സെൻറ്റ് സ്ഥലം അവിടെ ക്ഷേത്രത്തോട് ചേർന്ന് വാങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ നിന്നാണ് അടുത്ത പ്രാവശ്യം മുതൽ പേട്ടതുള്ളൽ നടത്തുന്നത്, അല്ലെങ്കിൽ നടത്തേണ്ടത്. നമുക്ക് ഒരു മതത്തോടും വിരോധമില്ല, ഒരു മതസ്ഥരും നമുക്ക് ശത്രുക്കളല്ല, എല്ലാവരും ഈശ്വര സൃഷ്ടിയിൽപ്പെട്ടവരാണ്. പക്ഷേ നമുക്ക് എനിക്ക് എൻ്റെ അമ്മ എന്ന് പറയുന്നത് പോലെ, എൻ്റെ അച്ഛൻ എന്ന് പറയുന്നത് പോലെ, എൻ്റെ സംസ്കാരം, എൻ്റെ പിറന്ന നാട്, എൻ്റെ ഈശ്വര സങ്കല്പം, എൻ്റെ ആ ഒരു പാരമ്പര്യം, അത് നിലനിർത്തേണ്ട ആവശ്യം നമുക്കുണ്ട്. അത് സ്വാർത്ഥതയല്ല, അത് മറ്റ് മതസ്ഥരോടുള്ള വിരോധവുമല്ല. അതുകൊണ്ട് നമ്മളത് കളഞ്ഞു കുളിക്കാതെ നമ്മൾ ആ ഒരു സങ്കല്പത്തിലേക്ക്, ഭാരതത്തിൻ്റെ സാംസ്കാരിക മുഖ്യധാരയിലേക്ക്, ആധ്യാത്മിക ധാരയിലേക്ക് വരുന്ന തലമുറയെ കൊണ്ടുവരുന്നതിനും തെറ്റായി ധരിച്ചിരിക്കുന്ന എല്ലാ സങ്കല്പങ്ങളെയും തിരുത്തിക്കുറിക്കുന്നതിനും ഉള്ള ഒരു വലിയ തുടക്കമായും ചവിട്ടുപടിയായും വേണം നമ്മൾ ഇതിനെ കാണുവാൻ. ഇനി തൊട്ട് വാവ വാപുരൻ സ്വാമിയുടെ നടയിൽ വന്ന് തേങ്ങ ഉടച്ച് പ്രാർത്ഥന ചെയ്ത് മാത്രമാണ് അയ്യപ്പ ഭക്തന്മാർ ശബരിമലയിലേക്ക് പോകുന്നത്. ഇത് കേരളത്തിലുള്ള ദേവസ്വം ബോർഡിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാ ക്ഷേത്രങ്ങളിലും വാ വാപുരൻ്റെയും സ്ഥാനം സന്നിധി ഉണ്ടാകണം. അതുപോലെ തന്നെ അയ്യപ്പ സേവാ സംഘം അതിനുവേണ്ടി മുൻകൈയെടുത്തിട്ടുണ്ട്. ഭാരത ദക്ഷിണ ഭാരതത്തിൽ അതിനുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ അവസരത്തിൽ എല്ലാവരും അത് ചിന്തിച്ച് ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ പണ്ട് പറഞ്ഞതുപോലെ വാപുരൻ സ്വാമിക്ക് തീർച്ചയായിട്ടും എല്ലാ അയ്യപ്പ സന്നിധികളിലും സ്ഥാനമുണ്ടാകണം. ആ സങ്കല്പം നമ്മൾ ഉറപ്പിക്കണം.
അയ്യപ്പൻ്റെ സ്വാമിയുടെ ആശീർവാദത്തിന് അതൊരു കാരണമാകും. നമ്മുടെ തടസ്സങ്ങൾ ദൂരീകരിക്കുന്നതിനും അത് വളരെയധികം സഹായകമാകും. എന്തായാലും ഈ ദിവസം, ഈ മകരസംക്രാന്തി ദിവസം, പതിനായിരങ്ങൾ ഒത്തുചേർന്ന ഈ ദിവസം, ഇന്നലെ മെനഞ്ഞാന്ന് പൊങ്കാലയോടുകൂടി വലിയൊരു യജ്ഞം നടന്ന ഈ ഒരു പുണ്യസന്നിധിയിൽ കഴിഞ്ഞ അറുപത് ദിവസമായി രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും അന്നദാനം, ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത അന്നദാന യജ്ഞം നടന്ന ഈ സന്നിധിയിൽ ഇന്ന് ഇവിടെ പ്രതിഷ്ഠ നടത്തുവാൻ കഴിഞ്ഞത് ഒരു മഹാപുണ്യമായും അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹമായും വാപുരൻ സ്വാമിയുടെ അനുഗ്രഹത്തിന് നമ്മൾ പാത്രീഭൂതരാകുന്നതിനുള്ള അർഹത നമുക്കുണ്ട് എന്നുള്ളതിൻ്റെ തെളിവായും ഇത് നമ്മൾ കാണണം. ഇതിന് സാക്ഷ്യം വഹിച്ച എല്ലാ ഭക്തജനങ്ങൾക്കും ഇതിനോട് സഹകരിച്ച എല്ലാ ഭക്തജനങ്ങൾക്കും അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഗുരുപാദങ്ങളിൽ സമർപ്പിക്കുന്നു. നമസ്കാരം. ജയ് സീതാറാം. സ്വാമിയേ ശരണമയ്യപ്പ. വാപുരൻ സ്വാമിയേ ശരണമയ്യപ്പ.